Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. കർത്താവിൻ്റെ ഭാഗ്യവർണ്ണനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് തുലനപ്പെടുത്താവുന്ന ഒരു ഭാഗ്യവർണ്ണനയാണ് ഇവിടെ യാക്കോബ് അപ്പോസ്തലനും രേഖപ്പെടുത്തിയിരിക്കുന്നത്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. അടുത്ത വാക്യം, എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ടെല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. മത്തായി എഴുതിയ സുവിശേഷം 5, 6, 7 അധ്യായങ്ങളിലൊക്കെ ഒരു ദൈവരാജ്യത്തിൻ്റെ പ്രജ എങ്ങനെയായിരിക്കണമെന്നുള്ള കാര്യങ്ങളാണ്, അവർക്ക് ലഭിക്കുന്ന ഭാഗ്യാവസ്ഥകൾ, അവരുടെ ജീവിതം, അവരുടെ ജീവിത മേഖലകളിൽ അവരെങ്ങനെയാണ് ഒരു ശൈലി രൂപപ്പെടുത്തേണ്ടതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കർത്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കിങ്ഡം കൾച്ചർ നമ്മുടെ ലോകത്തിൻ്റെ കൾച്ചറുകൾക്ക് നേരെ വിപരീതമായിട്ടുള്ളതാണ്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാരെന്നും ദരിദ്രരായവർ ഭാഗ്യവാന്മാരെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് കർത്താവ് അത് ആരംഭിക്കുന്നത്. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ അതല്ല ഭാഗ്യാവസ്ഥ. ഇവിടെ യാക്കോബ് അപ്പോസ്തലനും അത് തന്നെ പറയുന്നു, പരീക്ഷ സഹിക്കുക. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളും ഭാരങ്ങളും പ്രയാസങ്ങളുമൊക്കെ അതൊക്കെ കർത്താവിനോട് നമ്മെ അടുപ്പിക്കുവാനുള്ള മുഖാന്തരങ്ങളായി നാം കാണുമ്പോൾ അതാണ് ഏറ്റവും വലിയ ഭാഗ്യാവസ്ഥ. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ അതിൻ്റെ കർത്താവിനെക്കുറിച്ച് പറയുന്നത് 2-ാം വാക്യത്തിൽ, അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. അതുപോലെ തന്നെ അതിൻ്റെ 10-ാം വാക്യത്തിൽ പറയുന്നത്, നാം അവൻ്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായി തന്നെ ശിക്ഷിക്കുന്നു. കർത്താവ് തൻ്റെ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തീർന്നതും കർത്താവ് ഈ പരീക്ഷകളിലൂടെ പ്രതിസന്ധികളിലൂടെ ആ ക്രൂശിനെ സഹിച്ചത് നിമിത്തമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ നാം ദൈവജനം അവരെ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ, അവർ വിശുദ്ധി പ്രാപിക്കുവാൻ, അവരുടെ ജീവിതത്തിലെ കീടങ്ങളും മാലിന്യങ്ങളും എല്ലാം നീക്കുവാനുള്ള ഒരു മുഖാന്തരമാണ് പരീക്ഷകളും പ്രതിസന്ധികളും കടന്നു വരുന്നത്. ഒരു ജീവിതത്തിലൊരു പ്രതിസന്ധി, വേറൊരു ഭാഗത്ത് പറയുന്നത്, ഞാൻ നിന്നെ കഷ്ടതയുടെ തീച്ചൂളയിലാകുന്നു ശുദ്ധീകരിച്ചത്. കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ ആ ഒരു സ്വർണ്ണ തകിട് തീയിലേക്കിട്ട് മലാഖിയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ശുദ്ധീകരിക്കുന്നതായ അനുഭവം. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളെ കണ്ടെത്തുവാൻ മുഖാന്തരമായി തീരും. നമ്മുടെ ജീവിതത്തിൽ നാം ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ ഈ പ്രതിസന്ധികളും പരീക്ഷകളും ഒക്കെ നമ്മെ സഹായിക്കും. വാസ്തവമായും വീണ്ടെടുക്കപ്പെട്ട ദൈവപൈതൽ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവർ ദൈവസന്നിധിയിലിരുന്ന് ഒന്ന് ചിന്തിച്ച് നോക്കും, എന്താണ് കർത്താവെ ഈ പ്രതിസന്ധിയുടെ കാരണം? എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളാണോ? ഞാൻ ഏതിൽ നിന്നാണ് വീണിരിക്കുന്നതെന്നൊക്കെ ദൈവസന്നിധിയിൽ ചിന്തിച്ച് ദൈവത്തോട് ആലോചന ചോദിച്ച് അതിന് പരിഹാരം കണ്ടെത്തുന്നതായ അവസ്ഥയിലേക്ക് കടന്നു വരുവാൻ മുഖാന്തരമായി തീരും. അതുകൊണ്ടാണ് ഇവിടെ യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവൻ, അവൻ കൊള്ളാകുന്നവനായി തെളിയും. അവനെ തന്നെ അത് ദൈവസന്നിധിയിൽ പ്രൂവ് ചെയ്യാനുള്ള ഒരവസരമായി തീരും. അതാണ് ജീവിതത്തിൻ്റെ ഭാഗ്യാവസ്ഥ. നമ്മുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇത് നമുക്കൊരു മാർഗനിർദ്ദേശം തരട്ടെ. നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തുവാൻ, നമ്മുടെ കുറവുകളെ കണ്ടെത്തുവാൻ, നമ്മുടെ ആ ദൈവത്തോട് കൊരിന്ത്യലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത ഹൃദയത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. അതിനൊക്കെ മുഖാന്തരമായി തീരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.